ഇടവം രാശി. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് രാഹു നിൽക്കുന്നത് 10-ാം ഭാവത്തിലാണെന്ന്. 10-ലെ രാഹു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും കർമ്മത്തിൽ ബന്ധനങ്ങളെ ഉണ്ടാക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടവിട്ട് ഇടവിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരിക്കും കർമ്മത്തിൽ തന്നെ. നമ്മൾ ജോലിക്ക് പോകാൻ പറ്റാത്തൊരു പ്രശ്നങ്ങളുണ്ടാവാം. രാഹു ആകുമ്പോൾ രോഗങ്ങളെ ഉണ്ടാക്കാം. പിന്നെ നമുക്ക് പതിവില്ലാത്ത കേസ്, കോടതി, അങ്ങനെയൊക്കെ ഓരോരോ വിഷയങ്ങൾ ഈ കർമ്മത്തിൽ ഉണ്ടാക്കുന്ന തടസ്സങ്ങളെ ഉണ്ടാക്കും. അപ്പം ഇടവക്കൂറുകാരെ സംബന്ധിച്ച് അവർ അത് വളരെ സൂക്ഷിക്കേണ്ട ഒരു കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണിയും മകേരത്തിൽ അരയും ഇവരെയാണ് ഇത് വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയം. അപ്പോൾ ഈ ഒരു 1.5 വർഷമുണ്ട് നമുക്കിവിടെ. നമുക്ക് വ്യാഴമൊക്കെ നല്ലൊരു സമയത്തായതുകൊണ്ട് അധികം അലട്ടില്ലാതെ മുന്നിലേക്ക് പോകുന്നുണ്ടെങ്കിലും തടസ്സങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കൂട്ടുകാർ കുറേ അധികം ഉണ്ടാക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് രാഹു. കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ മുന്നിൽ നിർത്തും. വല്ല കേസിലോ കോടതിയിലോ ഒക്കെ വന്ന് പെടുമ്പോൾ നമ്മളായിരിക്കും ആദ്യം പോയി പെടുക. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് കർമ്മപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിൽക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക.